ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കിയിരിക്കുന്നത് അയലത്തോരനാണ്. നമുക്കപ്പോൾ അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. തോരൻ വെക്കാനായിട്ട് ആദ്യം തന്നെ അയില നമുക്ക് പുഴുങ്ങിയെടുക്കണം. പുഴുങ്ങാനായിട്ട് ഞാനൊരു വലിയ അയിലയാണ് എടുത്തിരിക്കുന്നത്. പുഴുങ്ങുമ്പോൾ ആവശ്യത്തിന് ഉപ്പും പിന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് പുഴുങ്ങിയിരിക്കുന്നത്. അതിന് ശേഷം ഇതേപോലെ മാംസം നമുക്കിങ്ങനെ വേർപെടുത്തിയെടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ തോരൻ വെക്കുന്നത്. അപ്പോൾ തോരൻ വെക്കാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവാള അരിഞ്ഞതും 4 അല്ലിയോളം വെളുത്തുള്ളി അരിഞ്ഞതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും 2 പച്ചമുളക് അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ആ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി ഇഞ്ചിയുടെയൊക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ടോളം കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പുഴുങ്ങി വേർപ്പെടുത്തി വെച്ചിരുന്ന അയിലയുടെ മാംസം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ സവാളയുടെ കൂട്ടത്തിൽ തന്നെ നന്നായിട്ടൊന്ന് എല്ലാനും കൂടി ഒന്ന് കൂട്ടി ഇളക്കി കൊടുക്കുക. ഇപ്പം അയിലയും സവാളയൊക്കെ മൊരിഞ്ഞ് വന്നതിൻ്റെ നല്ല മണം വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പും അര സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അയിലക്ക് നേരത്തെ ഉപ്പ് നമ്മൾ ചേർത്തിട്ടാണ് പുഴുങ്ങിയത്. ഇത് കുറച്ചും കൂടി ഉപ്പ് ഈ സവാളക്കും കൂടി വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തേങ്ങയുടെ പച്ചമണം മാറണ വരെ നമുക്കൊന്ന് 2 മിനിറ്റോളം ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അര സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അവസാനമായിട്ട് അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞിട്ട് സ്റ്റവ് ഓഫ് ചെയ്തോളൂ. അപ്പോൾ ഇതാ നമ്മുടെ aila thoran റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്, thank you.